പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കണ്ണൂർ കക്കാട് നടന്ന നബിദിന വിളംബര റാലി. ആ റാലി ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് ഒരുപാട് ടൈം കഴിഞ്ഞിട്ടും ആകെ കണ്ടത് 90 പേരാണ്. 90 പേര് കാണുകയും ചെയ്ത് 3 ലൈക്കും, വെറും 3 ലൈക്കും. എനിക്കാകെ പിരാന്ത് പിടിച്ച്. നമ്മൾ ഈ വീഡിയോ ഇടുന്നത് ഒരുപാട് പേരിൽ എത്തിക്കാനാണ്. അപ്പോൾ ഈ 90 പേര് കണ്ടവരിൽ 90 പേരും ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിൽ കൂടി ഇത് എത്തിപ്പെടും. ഒരുപാട് പേരിലേക്ക് നമ്മുടെ വീഡിയോ എത്തിപ്പെടും. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണാനിടയാണ്. അപ്പോൾ ചിലർ കരുതുന്നത് ഈ ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൈസ കിട്ടുമെന്ന് കരുതിയിട്ടാണോ ആവോ എന്താണെന്നറിയില്ല, വീഡിയോ കണ്ടാൽ ലൈക്ക് ചെയ്യാറില്ല. ലൈക്ക് ചെയ്താൽ ആ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിപ്പെടും, യൂട്യൂബ് സജസ്റ്റിലേക്ക് എത്തിപ്പെടും. അങ്ങനെ മാന്യമായ രീതിയിലായിരുന്നു ആ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടത്. വെറും സെക്കൻഡുകൾ മാത്രമുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ഉസ്താദുമാർ മൗലൂദും ചൊല്ലി പോകുന്ന ഒരു ഷോർട്ട് വീഡിയോ. മാന്യമായ രീതിയിലാണ് ഞാൻ ടൈറ്റിലൊക്കെ എഴുതിയത്. റബി വിളംബര റാലി എന്നൊക്കെ എഴുതി നല്ല മാന്യമായ രീതിയിലാണ് ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തത്. പക്ഷേ ആരും കണ്ടില്ല. അങ്ങനെ ഞാൻ അതിൻ്റെ ടൈറ്റിൽ അങ്ങ് മാറ്റി. ഒരൊറ്റ കുട്ടി ലൈക്ക് അടിക്കരുത് എന്ന് എഴുതി ഒരു ടൈറ്റിൽ അവിടെ ഇട്ടു. സെക്കൻഡുകൾ കൊണ്ട് വീഡിയോ അങ്ങ് അടിച്ചങ്ങ് കയറി. എനിക്ക് ഇതുവരെ കിട്ടാത്ത ലൈക്കും കിട്ടി. 1 ലക്ഷം ആൾക്കാരത് കാണുകയും ചെയ്തു. ഇത് ഞാൻ പറയാൻ കാരണം അതിലൊരു കമന്റ് ഞാൻ കണ്ടു. അവർ ചോദിക്കുകയാണ്, ലൈക്ക് കിട്ടാൻ വേണ്ടി ലൈക്ക് അടിക്കരുത് എന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഇത്രപ്പാട് ലൈക്ക് കിട്ടിയതാണോ നിങ്ങളുടെ വിഷമം? നമ്മുടെ വീഡിയോക്ക് ലൈക്ക് കൂടുന്തോറും ഒരുപാട് പേരിൽ എത്തിപ്പെടും. ആ ലൈക്ക് കൂടിയത് കൊണ്ട് തന്നെ ഇന്ന് 1 ലക്ഷം ആൾക്കാർ നമ്മുടെ ഈ പരിപാടി കാണുകയും ചെയ്തു. മാഷാ അല്ലാഹ്. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. നിങ്ങളുടെ ഉദ്ദേശം എന്താണെന്നറിയില്ല. ഈ ലൈക്ക് അടിച്ചു കഴിഞ്ഞാൽ പൈസ അല്ല കിട്ടുക, ഒരുപാട് പേരിൽ നമ്മുടെ വീഡിയോ എത്തിപ്പെടും. അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. മാഷാ അല്ലാഹ്, അത് സംഭവിച്ചു കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും നന്ദി, ലൈക്ക് അടിച്ച എല്ലാവർക്കും.